ആര്യൻ വെറും ഒരു പെണ്ണാളനും പെൺകോന്തനും കോഴിയും ഒക്കെയാണ് എന്നാണ് അനു പറയുന്നത്. മാത്രമല്ല രാവിലെ തന്നെ ആര്യന്റെ നേർക്ക് പ്രാക്ക് തുടങ്ങിയിരിക്കുന്ന ഒരു പാവ ഇടിച്ച കേസിലാണ് പ്രാക്ക്. അനുവിന്റെ ഇന്നലെ ഒരു കിറ്റ് കാണാനില്ല, അത് ഇതുവരെ കിട്ടിയിട്ടില്ല, ആരാണ് അടിച്ചോണ്ട് പോയതെന്ന് അനു തിരക്കി നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ റെന കോഡ് ഭാഷയിൽ അനുമോളെ തെറി വിളിക്കുന്നു. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബുള്ളി ഗ്യാങ്ങിന്റെ പ്ലാനാണ്. ബുള്ളി ഗ്യാങ്ങിന്റെ പ്ലാനിനകത്ത് അനു വീഴുന്നുണ്ട്. പക്ഷെ വീഴാതെ ആദിലെ നൂറയും കൂടെ പിടിച്ച് കയറ്റുന്നുമുണ്ട്. ആകെ മൊത്തം വീട്ടുകാരുടെ ലുക്കേ മാറിപ്പോയി. മൊത്തം എല്ലാവരും നമുക്ക് ഡ്രസ്സിന്റെ കഴിഞ്ഞ സീസൺ 6 വരെ നമുക്ക് ഡ്രസ്സിന്റെ കാര്യത്തിൽ ഇവർക്ക് ഒരു പ്രത്യേകതയൊന്നും ഉണ്ടെന്ന് നമുക്ക് തോന്നിയിട്ടില്ല അല്ലേ? ഇപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പറക്കും തളികയിലെ ബസന്തി കുളത്തി ചാടിയതിനു ശേഷം കയറി വരുന്നൊരു രൂപം കണക്കാണ് എല്ലാവരും. കാരണം എന്ത് രസമാണ് നമ്മുടെ ലൈവിനകത്ത് അവരുടെ കോസ്റ്റ്യൂമും മേക്കപ്പും ഡ്രസ്സൊക്കെ കാണാൻ. കറക്റ്റ് പറക്കും തളിക കണക്കാണ് ഇപ്പൊ നടക്കുന്നത്. രാവിലെ തന്നെ അനു പ്രാക്ക് തുടങ്ങുന്നുണ്ട്. അനീഷ് സ്വയം ബിഗ് ബോസ് ആണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സ്ഥിരം ഷാനവാസുമായിട്ടുള്ള വഴക്കുകൾ എന്തൊക്കെയാണ് ലൈവിൽ നടക്കുന്നത്. രാവിലെ 6 മണി മുതൽ 10 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ആക്ച്വലി ഇന്നും രാവിലെ 8 മണിക്ക് തന്നെയാണ് എല്ലാവരും എഴുന്നേക്കുന്നത്. മോർണിംഗ് സോങ് ഇന്നലത്തെ അതേ സോങ് ഒന്ന് മാറ്റിപ്പിടി ബിഗ് ബോസേ. കാരണം ഇവർക്ക് ഒന്നാമത് ബോറടിക്കും. ആകെ ഒരു പാട്ടാണ് ഡെയിലി കേൾക്കുന്നത്. തകതരേ തക്കിടതരേ തകിട തകിട തക്കിടതരേ. ഏഷ്യാനെറ്റ് സ്വന്തമായിട്ടൊരു ഓണപ്പാട്ടൊക്കെ ഉണ്ടാക്കി. പക്ഷെ ഇത് സ്ഥിരമായിട്ട് കൊടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവർക്ക് ഒരുമാതിരി ആവൂല ഡെയിലി ഒരു പാട്ട് തന്നെ കേട്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ. പിന്നെ രാവിലെ തന്നെ ഈ പറഞ്ഞ എല്ലാവർക്കും എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്. പണിപ്പുര മാറ്റി എന്ന് തന്നെയാണ് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്. അത് അറിഞ്ഞതും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ അത് കാണുമ്പോൾ മനസ്സിലാവുന്നതാണ്. ബോഡി ലോഷന്, ബോഡി വാഷ്, മറ്റേ ഫേസ് വാഷ്, എല്ലാ സാധനങ്ങളും സാധാ ബിഗ് ബോസിലുള്ള പോലെ വരുന്നു. ജിസേൽ രാവിലെ തന്നെ ഇതെല്ലാം കണ്ടിട്ട് പറയണ, ഞാൻ മുൻപ് ബിഗ് ബോസിൽ പോയിട്ടുണ്ടല്ലോ, ഇതുപോലെ ടണിയാണ് നോർമൽ ബിഗ് ബോസ്, ഇതുപോലെ ടണിയാണ്. അപ്പൊ ആടി എടുത്തോണ്ട് പേര് എടുത്ത് വെക്കണ്ട. ഇത് ഓരോരുത്തരും എടുത്ത് അവരവരുടെ അടുത്തേക്ക് കൊണ്ട് വെക്കാനായിട്ട് തുടങ്ങുമ്പോഴാണ് ജിസേൽ ഈ സാധനങ്ങളൊക്കെ പറയുന്നത്. പിന്നീട് അനുവിന്റെ കിറ്റ് കാണാനില്ല. അനുവിന്റെ കുറച്ച് ഫേസ് വാഷും അതും ഇതൊക്കെ ഇട്ട് വെച്ചിരുന്ന എന്തോ ഒരു കിറ്റ്. അപ്പൊ ഇത് ആരിനെടുത്തോ എന്നുള്ള നല്ല ഡൗട്ട് അനുവിനുണ്ട്. അപ്പൊ അനു എന്ത് ചെയ്യാണ്, ഇത് തിരക്കി നടക്കുകയാണ്. ആരിന് ഇത് എടുത്തോ, ആരിൻ്റെ അടുത്ത് ചോദിക്കണം, എടാ നീ എടുത്തോ, നീ എടുത്തോ, മര്യാദയ്ക്ക് പറ, നീ എടുത്തില്ലേ, എടുത്തില്ലേ, അപ്പൊ നീ പോടി ചപ്പാത്തി കള്ളി, നീ പോടാ ടൂത്ത് പേസ്റ്റ് കള്ള എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവര് തമ്മിൽ ചെറിയ ശകടകൾ നടക്കുന്നുണ്ട്. ശകടകളെല്ലാം നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് അനുമോള് വരുമ്പോഴത്തേക്ക് ആദിലയും നൂറയും കൂടെ പറയുന്നു, നിന്റെ പാവയെ ആരിനെ ഇടിച്ചു, അവന്റെ ബെഡിലെടുത്തിട്ട് ഇടിച്ചു എന്ന് പറയുന്നു. നേരെ പോയി അനുമോളുടെ ഒരു പാവമുണ്ട് ഈ പറയുന്ന വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ. അപ്പോ നീ എന്തിനാ അതിനെ ഇടിച്ചത്? ഞാൻ ഇനി ഇടിക്കും, ഞാൻ ഇനി ഇടിക്കും, ചപ്പാത്തി കള്ളി ചപ്പാത്തി കള്ളി എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ വഴക്കാവുകയാണ്. അപ്പോഴാണ് അനു ഇങ്ങനെ അടിക്കാനൊക്കെ പോകുന്നുണ്ട്. ഇങ്ങനെ എടാ എടാ അവിടെ പോടാ നാറി എന്നൊക്കെ പറഞ്ഞിട്ട് അനു പറയുന്നുണ്ട്, എടാ എടാ പെൺകോന്ത, എടാ പെണ്ണാള, എടാ കോഴി, നിനക്ക് പേര് പുറത്തിറങ്ങുമ്പോ വീഴുംടാ, നീ ഓർത്ത് വെച്ചോ, പെൺകോന്ത പെണ്ണാള കോഴി, നിനക്ക് ഈ പേരെല്ലാം വീഴും, പോടാ പെണ്ണാള പോടാ പെണ്ണാള എന്നെല്ലാം പറഞ്ഞ് വിളിക്കാറ്. അങ്ങനെയൊന്നും വിളിക്കരുത് അനു, അതൊക്കെ ഭയങ്കര വലിയ എന്താ പറയുക, തെറ്റായിട്ടുള്ള വേർഡ്സുകളാണ്. അതുപോലെ തന്നെ ഒത്തിരി ആളുകൾ അതിങ്ങനെ ഡിഫെൻഡ് ചെയ്ത് വരുന്ന വേർഡ്സാണ്. ഡിഫെൻഡ് ചെയ്ത് ആ വേർഡുകളിൽ നിന്നും പുറത്തു വരാൻ അങ്ങനെയൊന്നും പറയരുത്. അപ്പോൾ എന്താണ് ഈ പക്ഷെ ആരും ഞാൻ വിചാരിച്ചു പ്രതികരിക്കുന്നു, ആരും പ്രതികരിച്ചിട്ടില്ല. ആരും ഓക്കെ ഓക്കെ ആ വിളിച്ചോളൂ, ആ എന്താണ് ആ എന്ന് പറഞ്ഞു രണ്ടുപേരുടെ നല്ല രീതിക്ക് അവിടെ വഴക്കാവുന്നുണ്ട്. കിച്ചണിൽ ജിസേലും റെനയും കൂടി നിൽക്കുന്നുണ്ട്. ഇതിനിടയിൽ കൂടി അനുമോള് എല്ലാവരും അടിച്ച് നനച്ച് കുളിച്ച് നല്ല മേക്കപ്പ് ഒക്കെ തൊട്ടിറങ്ങുന്നു. റെന പൊടി ശുശു ഹാങ്ങേ ശുശു ഹാങ്ങേ ശുശു ഹാങ്ങ, ഇവളെ ശുശു ഹാങ്ങയാണ് അനു. അപ്പോഴത്തേക്കും മിന്നിഷേ അങ്ങനെ വിളിക്കല്ലേ കേട്ടോ, ഞാൻ അങ്ങനെ വേർഡ് പറഞ്ഞതെന്ന് പറഞ്ഞ അതൊരു ബേർഡ് വേർഡാണ്, അങ്ങനെ വിളിച്ച അവസാനം എനിക്ക് പ്രശ്നം. പപ്പാനി നിന്റെ അടുത്ത് വിളിക്കല്ലെന്നല്ലേ റെനെ പറഞ്ഞത്. സത്യം പറഞ്ഞ ഈ ശുശു ഹാനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, ഒരർത്ഥവും ഇല്ല അതിന്. വെറുതെ ഇവരുണ്ടാക്കിയ ഒരു കോഡ് ഭാഷ അനുവിനെ ചൊടിപ്പിക്കാൻ വേണ്ടി, അനു ഇത് ഭയങ്കര ചീത്തയാണെന്ന് വിചാരിച്ച് പ്രൊവോക്കായി ഇവരുടെ മണ്ടയെ ചാടാൻ വേണ്ടി ഇവരുണ്ടാക്കിയ വാക്കാണ്. അപ്പൊ അനു ഇതെല്ലാം ഇങ്ങനെ നോക്കടി പറയുന്ന എന്റെ സാധനങ്ങളൊക്കെ ആരെടുത്തോണ്ട് പോയത്, ഇതുവരെ ആര് തന്നിട്ടില്ലല്ലോ, ഇത് ആരെടുത്തോണ്ട് പോയത്? അപ്പൊ ആദിലെ നൂറേയും കൂടി നീ ഒന്ന് അടങ്ങിയിരി അനു, അവരീ പറയുന്നൊക്കെ നിന്നെ പ്രൊവോക്ക് ചെയ്യാനാണ്, ഒന്നുമില്ല, നീ ഒന്ന് അടങ്ങിയിരി, നീ പ്രതികരിക്കാൻ എന്തിനിങ്ങനെ പോകുന്നത്, നിന്റെ അടുത്ത് കളിക്കാൻ വരുമ്പോൾ അവരെന്ത് നമ്മുടെ അടുത്ത് കളിക്കാൻ വരാത്തത്? അപ്പൊ വേടി നിങ്ങളൊക്കെ സാധനം ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്തോ പറയും, നമ്മളത് എടുക്കൂല, കാരണം നീ ഇതുപോലെ റിയാക്ട് ചെയ്യുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യൂലല്ലോ അഥവാ എടുത്തു കഴിഞ്ഞാലും. അവിടെയാണ് അവർ ജയിക്കുന്നത്. നീ ഇത് മിണ്ടാതിരിക്കുക അനു എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ അനു ഇവരുടെ കുഴിയിൽ വീണുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അനുവിന് തന്നെ അത് പോസിറ്റീവ് ആവും. ഈ മണ്ടന്മാരെല്ലാം കൂടെ അനുവിനെ ടാർഗറ്റ് ചെയ്യുന്ന എന്നുള്ള സാധനം പുറത്തു വരും. Then ഫുഡൊക്കെ ആവുന്നു, എല്ലാവരും ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുവാണ്. കഴിക്കാനിരിക്കുമ്പോഴത്തേക്കും അനീഷ് രാവിലെ തന്നെ അനീഷ് വഴക്കുണ്ടാക്കുന്നുണ്ട്. ഷാനവാസന്റെ ദേഹത്ത് തള്ളി, ഇവൻ എന്ത് റൈറ്റ്സ് ആണ് ഉള്ളത്, ആ സീർ തള്ളുന്നതെന്നും കാണിക്കുന്നൊന്നുമില്ല, എൻ്റെ ദേഹത്ത് തള്ളി എന്ന് പറഞ്ഞ വിഷയങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാനായിട്ട് വന്നിരിക്കുമ്പോഴത്തേക്കും അനീഷ് ഫുഡ് എങ്ങനെ ഉണ്ട്, നിനക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പൊ ബിന്നി എന്തിനാ അനീഷിൻ്റെ അടുത്ത് മാത്രം ചോദിക്കുന്നത്? അത് ഞാൻ എന്നും ചോദിക്കില്ലെങ്കിൽ ഇപ്പൊ എന്താ അങ്ങനെയാണല്ലോ. അപ്പൊ നന്നായിട്ടുണ്ട് ഫുഡ്, എന്താ അനീഷ് ഒന്നും മിണ്ടാതിരിക്കുന്നത്, കണ്ടന്റ് ഒന്നും ഇല്ലേ, അങ്ങനെ എന്താ ചോദിക്കുന്നത്? അപ്പൊ അനീഷ്, എടാ ഷാനവാസേ, ഞാൻ തന്നെയാണ് ഇവിടുത്തെ ബിഗ് ബോസ്, നിങ്ങളെല്ലാവരെയും ഭരിക്കുന്നത് ഞാൻ തന്നെയാണ്, പഞ്ച പുച്ച മടക്കി നിൽക്കണം. അപ്പോഴത്തേക്കും ഷാനവാസ് അപ്പായിട്ട് ഓംബ്ര, അയ്യോ ഓംബ്ര, ആ ഇങ്ങനെ വേണം. അങ്ങനെ അനീഷിനെ എടുത്ത് ഉടുക്കുകയാണ്. എടാ കോടന്നൂരിനെ നീ നാണം കെടുത്തുവല്ലോടാ, കോടന്നൂരെ മനുഷ്യരെ നീ റിഫ്ലക്ട് ചെയ്യാൻ വന്നതല്ലേ, എന്നിട്ടാണ് അവിടെ നീ ഇങ്ങനെ ആയതെന്നൊക്കെ ചോദിച്ച് എടുത്ത് ഉടുക്കുന്നുണ്ട്. അനീഷ്, എന്റെ ഡാഷ് ആവാനുള്ള യോഗ്യത പോലും നിനക്കില്ലടാ, അങ്ങനെ പേര് പറയാനുള്ള യോഗ്യത പോലും നിനക്കില്ലടാ എന്നൊക്കെ പറഞ്ഞ് വഴക്കുകൾ മണ്ടനായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവനിനി വേറെ ഇവിടെ കണ്ടന്റ് ഒന്നുമില്ല, കോമണർ കാർഡ് ഇറക്കി നമ്മൾ കീറി വിട്ടു. വീണ്ടും എല്ലാം തീർന്നപ്പോഴത്തേക്കും അവൻ വീണ്ടും പുതിയ പുതിയ കണ്ടന്റുമായിട്ട് വരണം, ഒന്നും നടക്കൂല അനീഷേ, നീ നിന്റെ കാര്യം നോക്കിപ്പോ എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവിടെ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോൾ സ്പൈക്കുട്ടൻ വരും, അതിന്റെ പിറകെ നെവിൻ വരും, നമുക്ക് കാണാം. അതിന്റെ ലൈവ് അപ്ഡേറ്റുകളും മറ്റ് വിശേഷങ്ങളും കുറച്ച് പറയാനുണ്ട്, അതൊക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.